അവിടെ ചോദിച്ചു.
തപാലുകാരൻ.
തപാൽ ശിവായി.
തപാലുകാരൻ.
തപാൽ ഓഫീസർ.
ഓലക്കാരൻ.
കുഞ്ഞുഷേട്ടൻ.
അല്ല.
POSTMAN കുഞ്ഞുഷേട്ടൻ.
അത് തന്നെ തപാൽ ശിപായി.
രണ്ടും ഒന്നല്ല.
നമസ്കാരം. News Diary കേരളത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന I P C S ഗ്ലോബലാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. I P C S global നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. വീട്ടിലെ കുട്ടികളുണ്ടോ?
ഉണ്ട്.
ചെറിയ കുട്ടികളോ വലിയ കുട്ടികളല്ലേ? അപ്പോൾ നമ്മളെ ഈ S S L C plus two കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടി ആ, മികച്ച തൊഴിലവസരങ്ങളുള്ള നിരവധി കോഴ്സുകൾ പഠിപ്പിക്കുന്ന ആറ്റിങ്ങലിലെ സ്ഥാപനമാണ് I P C S global. Attingal ആ, കിഴക്കേ നാലുമുക്കിൽ എസ് എസ് പ്ലാസയിലാണത് പ്രവർത്തിക്കുന്നത്. അവിടെ C C T V technician, Python and data, digital marketing, ഇതിൻ്റെ നിരവധി ഹ്രസ്വകാല കോഴ്സുകളാണ് അവർ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ആ, ഒരു ചോദ്യമുണ്ട്. ഇപ്പോൾ പോസ്റ്റ്മാനെ കാണാറുണ്ടോ?
പോസ്റ്റ്മാനെ കാണാറുണ്ട്.
കാണാറുണ്ട്. പണ്ട് കാലത്ത് പോസ്റ്റ്മാനെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
അയ്യോ, അത് എൻ്റെ മനസ്സിലിരിക്കുന്നത് തപാലുകാരൻ.
ഏ?
തപാലുകാരൻ.
തപാലുകാരൻ. എന്നാൽ എന്താ, ഇദ്ദേഹത്തിന്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാം.
തപാലുകാരൻ. തപാലുകാരൻ അല്ല.
പണ്ട് കാലത്ത് പോസ്റ്റ്മാനെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
കുഞ്ഞുഷേട്ടൻ.
അല്ല.
POSTMAN കുഞ്ഞുഷേട്ടൻ.
കേരള കേരളത്തിൽ പൊതുവെ അറിയപ്പെട്ടിരുന്നത്
എനിക്കറിയില്ല, ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
കേരളത്തിലെ
എനിക്ക് ഞാൻ പറയില്ല, പറയാൻ പറ്റില്ല.
ഏത്?
തപാൽ ശിവായി.
അത് തന്നെ തപാൽ ശിപായി.
ഓലക്കാരൻ. ഓലക്കാരൻ ഓലക്കാരൻ അല്ലെന്നാണ് തോന്നുന്നത്. എങ്കിലും
പണ്ട് കാലത്ത് പോസ്റ്റ്മാനെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
തപാൽ officer.
I P C S global നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: പണ്ട് കാലത്ത് പോസ്റ്റ്മാനെ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
അറിയോ? അവിടെ ചോദിച്ചു.
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. ഇന്നിപ്പോൾ പോസ്റ്റ്മാൻ POSTMAN എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ പണ്ട് കാലത്ത് ഈ പോസ്റ്റ്മാനെ അറിയപ്പെട്ടിരുന്നത് അഞ്ചലോട്ടക്കാരൻ എന്ന പേരിലായിരുന്നു. ചുമനിൽ സഞ്ചിയും മണികെട്ടിയ വടിയുമായി നമ്മളെ പാതയോരങ്ങളിലൂടെ ഓടിപ്പോകുന്ന ഒരു കാലഘട്ടം ഇന്നത്തെ പോസ്റ്റ്മാൻ്റെ പഴയ അഞ്ചലോട്ടക്കാരനുണ്ടായിരുന്നു. അന്ന് ഈ അഞ്ചലോട്ടക്കാരൻ ഓടി വരുമ്പോൾ വഴിയിൽ നിന്ന് ആളുകളും മറ്റ് ഗതാഗത തടസ്സങ്ങളൊന്നുമില്ലാതെ ആ, മാറിക്കൊടുക്കണമായിരുന്നു. അതൊരു രാജവിളംബരമായിരുന്നു. ആ, പോസ്റ്റ്മാനെ ഈ അഞ്ചലോട്ടക്കാരന് യാതൊരു തടസ്സങ്ങളുമില്ലാതെ ഓടിക്കൊണ്ട് വരുന്ന, നമ്മളൊരു സിനിമയിൽ പറവൂർ ഭരതൻ ഇത്തരത്തിലൊരു ഓടിപ്പോണ ഒരു പഴയൊരു സിനിമ കൂടിയുണ്ട്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, News Diary Keralam.